നമസ്കാരം. താൻ വീണ്ടും വിവാഹം കഴിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ബാലൻ നാലാം വിവാഹത്തിലേക്ക് കടന്നത് വലിയ ചർച്ചയായിരുന്നു. ഇത്തവണ നടന്റെ മാമന്റെ മകൾ കോകിലയെയാണ് ജീവിതസഖിയാക്കിയത്. പ്രമുഖ ഗായികയടക്കം നാല് പേർ ജീവിതസഖിയായി എത്തിയിരുന്നുവെങ്കിലും വിവാഹ ജീവിതം അത്ര രസത്തിലായിരുന്നില്ല. തന്റെ ഇരുന്നൂറ്റൻപത് കോടി സ്വത്തുക്കൾ അന്യം നിന്ന് പോകാതെ ഇരിക്കാൻ വിവാഹമുണ്ടാകുമെന്നാണ് ബാല അറിയിച്ചിരുന്നത്. അമൃതയുമായുള്ള ബന്ധം വേർപ്പെടുത്തിയ ശേഷം ബാലയ്ക്ക് പങ്കാളിയായി വന്നത് എലിസബത്ത് ഉദയനായിരുന്നു. വിവാഹം പക്ഷേ ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിരുന്നില്ല. തുടർന്ന് ഒരു വർഷം മുമ്പ് എലിസബത്തുമായുള്ള ബന്ധവും ബാല അവസാനിപ്പിച്ചു. ശേഷമാണ് ബാലയുടെ മാമന്റെ മകളായ kokila നടന്റെ ജീവിതത്തിലേക്ക് വരുന്നത്. ഒരു വർഷമായി കൊച്ചിയിൽ ബാലയ്ക്കൊപ്പം kokila താമസിക്കുന്നുണ്ട്. പക്ഷേ അടുത്തിടെയായി ഇരുവരും ഔദ്യോഗികമായി വിവാഹിതരായി. വിവാഹത്തോടെ കൊച്ചി ഉപേക്ഷിച്ച ബാല ഇപ്പോൾ വൈക്കത്താണ് താമസം. ഇപ്പോഴും നിരന്തരം വാർത്തകൾ നിറയാറുണ്ട് ബാല. നാലാമത് വിവാഹിതനായ ബാല ഇപ്പോൾ ഭാര്യ കോകിലയ്ക്കൊപ്പം ചാരിറ്റി പ്രവർത്തനങ്ങളും മറ്റുമായി സജീവമാണ്. കഴിഞ്ഞ ദിവസം ഇരുവരും ചേർന്ന് ഒരു അങ്കനവാടി പുതുക്കി പണിതിരുന്നു. വിവാഹശേഷം വൈക്കത്താണ് ബാലയും ഭാര്യയും താമസം. ഇരുപത്തിനാലുകാരിയായ kokila ബാലയുടെ അമ്മാവന്റെ മകളാണ്. കോകിലയെ പങ്കാളിയാക്കിയ ശേഷവും ബാലയ്ക്ക് വിവാദങ്ങൾ ഒഴിഞ്ഞിട്ട് നേരമില്ല. അടുത്തിടെ ബാലയ്ക്കും മുൻഭാര്യയ്ക്കും ഒപ്പം നിൽക്കുന്ന കോകിലയുടെ കുട്ടിക്കാലത്തെ ഫോട്ടോ വൈറലായിരുന്നു. ഒരു യൂട്യൂബ് ചാനലിലൂടെയാണ് ഫോട്ടോ പുറത്തു വന്നത്. kokila ബാലയുടെ അമ്മാവന്റെ മകളല്ലെന്നും വേലക്കാരിയുടെ മകളാണെന്നുമുള്ള തരത്തിലാണ് അന്ന് ഫോട്ടോയ്ക്കൊപ്പം പ്രചരിച്ചത്. ഇതിനെതിരെ വൈകാരികമായാണ് ബാലയും കോകിലയും പ്രതികരിച്ചത്. ഫോട്ടോ എങ്ങനെയാണ് ലീക്കായതെന്ന് തനിക്കറിയില്ലെന്നും താൻ അസുഖം മൂർച്ഛിച്ച് ആശുപത്രിയിലായിരുന്നപ്പോൾ ഫോൺ അവിടെയുള്ള പലരുടെയും കൈകളിലായിരുന്നുവെന്നും അതിനാൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ലായിരുന്നുവെന്നുമാണ് ബാല പറഞ്ഞത്. ഫോട്ടോ ലീക്ക് ചെയ്തയാളെ കണ്ടുപിടിക്കാൻ ശ്രമം നടത്തിയെന്നും ബാല പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം ബാലയുടെ പിറന്നാൾ ആഘോഷം പകർത്താൻ എത്തിയ ഓൺലൈൻ മീഡിയയോട് kokila പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ചയായി മാറിയത്. മീഡിയയിൽ ഞങ്ങളെപ്പറ്റി നെഗറ്റീവും നല്ല കാര്യങ്ങളും വരുന്നുണ്ട്. അടുത്തിടെ പെട്ടെന്നൊരു സ്ത്രീ, പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്കറിയാം ആളിനെ, അവർ വന്ന് എന്തൊക്കെയോ മോശം കാര്യങ്ങൾ വിളിച്ചു പറയുന്നു. ഞങ്ങളുടെ പക്ഷത്ത് തെറ്റൊന്നുമില്ല. പിന്നെ ഞങ്ങൾ എന്താണ് കൂടുതൽ പറയേണ്ടത്? ഞങ്ങൾ സമാധാനമായി നല്ല കാര്യങ്ങൾ ചെയ്ത് ശാന്തമായി ജീവിക്കുകയാണ്. അവിടെ വന്ന് ശല്യം ചെയ്യാതെ അവരവരുടെ ജോലി നോക്കിപ്പോയാൽ നല്ലത്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. മാമനെ പറ്റി ആവശ്യമില്ലാത്ത അനാവശ്യമായ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് കഴിയില്ല. എനിക്കൊരു കാര്യം തുറന്നു പറയണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ മാമനെ ഓർത്ത് ഞാൻ പറയുന്നില്ല. അത് ഞാൻ പറഞ്ഞാൽ മറ്റു പലർക്കും വളരെ മോശമായി വരും. ഇനി ഒരു തവണ കൂടി ഞങ്ങളെ ശല്യപ്പെടുത്തിയാൽ ഞാൻ എല്ലാം ഉറപ്പായും വിളിച്ചു പറയുമെന്നാണ് kokila പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ kokila ഉദ്ദേശിച്ചത് ബാലയുടെ രണ്ടാം ഭാര്യ എലിസബത്തിനെയാണോ എന്ന സംശയമായിരുന്നു ആരാധകർക്ക്. ബാലയുടെയും കോകിലയുടെയും വാക്കുകൾ കേൾക്കുമ്പോൾ കോകിലയുടെ ഫോട്ടോ എലിസബത്ത് ലീക്ക് ചെയ്തതുപോലെയാണ് തോന്നുന്നതെന്നും കമന്റുകളുണ്ട്. ബാലയ്ക്ക് ഇപ്പോൾ എലിസബത്ത് മോശക്കാരിയായോ എന്നും ചിലർ താരദമ്പതികളോട് കമന്റുകളോട് ചോദിച്ചു. ഇപ്പോൾ എലിസബത്തിനായോ കുറ്റം? ബാല നിങ്ങൾ തന്നെയല്ലേ എലിസബത്താണ് എന്നെ പൊന്നുപോലെ നോക്കുന്നതെന്ന് ഓപ്പറേഷൻ കഴിഞ്ഞയുടനെയുള്ള വീഡിയോകളിലെല്ലാം പറഞ്ഞിരുന്നത്. ഇതിനിടയിൽ kokila എന്ന കഥാപാത്രം എവിടെ നിന്ന് വന്നു? മനുഷ്യർ എന്താണ് ഇങ്ങനെ സ്വാർത്ഥരാകുന്നത് എന്നിങ്ങനെയും കമന്റുകളുണ്ട്. കുറച്ച് ഫേക്ക് ഐഡികളിൽ നിന്നും വന്ന് എന്നെ തളർത്താൻ നോക്കേണ്ട. ആ നാണമൊക്കെ എനിക്ക് പോയി. പേടിപ്പിച്ച് വീട്ടിലിരുത്താം, ഭീഷണിപ്പെടുത്തി വീട്ടിലിരുത്താം എന്നൊന്നും കരുതണ്ട. ഒരുപാട് ഭീഷണി കോളുകൾ എനിക്ക് വരാറുണ്ട്. ഞാൻ ആരെയും ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല. എന്റെ കാര്യം നോക്കി ഞാൻ നടക്കുകയാണ്. എന്നെ നാണം കെടുത്തിയും പേടിപ്പിച്ചും ഇതൊന്നും നിർത്താനാകുമെന്ന് ആരും കരുതണ്ട എന്നാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിൽ എലിസബത്ത് പറഞ്ഞത്.